സാമുദായിക നേതൃത്വങ്ങളെല്ലാം വിളിച്ചിരുത്തിക്കൊണ്ട് ഒരു സദസ്സായിരുന്നു. ഈ ഒരു സദസ്സിൽ മുൻകൂട്ടി നിശ്ചയിച്ചിട്ടൊന്നുമല്ല നമുക്ക് ഇരിക്കാൻ പറ്റിയത്. അത് ഈ അരങ്ങത്തപ്പന്റെ ഒരു അനുഗ്രഹമായിട്ടാണ് നമ്മൾ കാണുന്നത്. സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനമാണ് നമ്മൾ നിക്ഷിപ്തമായ കർമ്മം. പക്ഷെ ഇവിടെ വന്നപ്പോ ഈ ഒരു സദസ്സിൽ ഇരിക്കേണ്ടി വന്നതുകൊണ്ട് ഇവിടെ വിവിധ സമുദായങ്ങളുടെ പ്രതിനിധികൾ സംസാരിച്ച പല കാര്യങ്ങളും നമുക്ക് കേൾക്കാൻ പറ്റി. നമ്മളിവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയുണ്ടായി. അപ്പോ സംസാരിച്ച അദ്ദേഹത്തിന്റെ എന്താ പറഞ്ഞു മുഴുവൻ കേട്ടില്ല. അതിന്റെ അദ്ദേഹത്തോട് പ്രത്യേക ഒരു ക്ഷമാപണം നടത്തുകയാണ്. കാരണം ഒരു സദസ്സിലിരിക്കുമ്പോ അത് മുഴുവിപ്പിച്ചിട്ടേ ഇറങ്ങിപ്പോകാൻ പറ്റുള്ളൂ. അതാണ് ഒരു മര്യാദ. അതാരായാലും. അപ്പൊ ഇവിടെ വിവിധ നേതാക്കൾ വിവിധ രീതിയിലാണ് കാര്യങ്ങൾ അവതരിപ്പിച്ചത്. ആദ്യം സംസാരിച്ച അദ്ദേഹം ഈ ഒരു ഹിന്ദു മേളയ്ക്ക്, അരങ്ങം ഹിന്ദു മേളയ്ക്ക് 18 വർഷത്തെ പഴക്കമുണ്ടെന്നും അതിന്റെതായ കാലഘട്ടത്തിലുണ്ടായ ഓരോരോ കാര്യങ്ങൾ അദ്ദേഹം വിശദീകരിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഇവിടെ ഭഗവത് കാവി കൊടി കാണുന്നുണ്ട്, പക്ഷേ ഞങ്ങളുടെയൊന്നും സമുദായങ്ങളുടെ കൊടി കാണുന്നില്ല എന്ന് പറയുന്നുണ്ട്. നമുക്ക് പറയാനുള്ളത് എല്ലാ സമുദായങ്ങളുടെയും കൊടി ഉണ്ടാകണം, പക്ഷേ ഈ സമുദായങ്ങളുടെ കൊടിയൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് ഭഗവാൻ കൃഷ്ണൻ എടുത്തു വെച്ചത് ഭഗവത് ധ്വജമാണ്, ഹിന്ദുവിന്റെ കൊടിയാണ്. അതിനുശേഷമാണ് സമുദായങ്ങൾ പിരിയുന്നത്. അപ്പൊ അത് വെക്കണ്ട എന്നോ വേണ്ട എന്നോ അല്ല, അതൊക്കെ ഉണ്ടാവട്ടെ, പക്ഷെ മറിച്ച് അതിനെ മഹത്വത്തോട് കൂടി കാണാൻ, ഭഗവത്ധ്വജത്തെ കാണാൻ നാം ഹിന്ദുക്കൾക്കായില്ലെങ്കിൽ പിന്നെ ആർക്കാകുമെന്ന് നാം ചിന്തിക്കണം. നാം ചിന്തിക്കണം. ആരെങ്കിലും ഇത് RSSന്റെ കൊടിയാണെന്നോ സംഘപരിവാറിന്റെ കൊടിയാണെന്നോ മറ്റുള്ളവരുടെ കൊടിയാണെന്നോ പറയുമ്പോൾ, നമ്മുടെ അച്ഛൻ ഏതെങ്കിലും സംഘടനയിൽ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അവരുടേതാണെന്ന് പറയുമ്പോൾ എന്റെ അച്ഛനാണെന്ന് പറയുന്നത് നമുക്കുണ്ട്. അത് നഷ്ടപ്പെടാതെ സൂക്ഷിച്ചത് RSS ആണെങ്കിൽ അതിനെ അംഗീകരിച്ചു കൊടുക്കാനും അതിനെ എടുത്തുയർത്തി ഒപ്പം ചേർത്ത് നിർത്താനും നമുക്കാകും. അല്ലാതെ ആ കൊടിയല്ല ഈ കൊടികളൊക്കെ എന്ന് പറയുമ്പോണ്ടായിരുന്നു. നമുക്ക് സംഘാടകരോട് പറയാനുള്ളത് എന്റെ വിഷമമാണ്. തീർച്ചയായിട്ടും ആ വിഷമം പരിഹരിച്ചു കഴിഞ്ഞാൽ NSSകാരന്റെ 100 ആളെ കൊണ്ട് NSSകാരൻ, SNDPക്കാരനെ ആളുകളെ കൊണ്ട് 100 പേരെ കൊണ്ട് ഈ പറയുന്ന അയാളും അല്ലെങ്കിൽ പുലയ സമാജത്തിന്റെ ആളുകളെ കൊണ്ട് അവരും വാണിയ സംഘത്തിന്റെ ആളുകളെ കൊണ്ട് അവരും വരുമെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത തവണ ഇവിടെ അരങ്ങം ഹിന്ദു മേളയുണ്ടെങ്കിൽ നമ്മൾ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്, ആ കൊടികൾ ഉണ്ടാകട്ടെ. അതിന്റെ കുറവ് കൊണ്ടാണ് ഈ മക്കളൊന്നും ഈ വേദിയിലേക്ക് വരാത്തത് എങ്കിൽ അതിന്റെ കുറവ് പരിഹരിച്ചു കൊടുക്കണം. അതാണ് പ്രശ്നം. പക്ഷെ അതാണോ നമ്മുടെ ഹിന്ദുക്കളുടെ പ്രശ്നം? കുറ്റപ്പെടുത്താൻ വേണ്ടി പറയുകയല്ല. ഒത്തിരി പരിപാടികളിൽ നമ്മൾ പങ്കെടുക്കുന്ന സമയത്ത് കഴിഞ്ഞ വർഷം മറ്റൊരു മതത്തിന്റെ പരിപാടിയിൽ നമുക്ക് പങ്കെടുക്കാൻ അവസരം കിട്ടി.
അവിടെ അവരപ്പുറം ഇപ്പുറം നിന്ന് കഴിച്ചു കയറുന്ന മതത്തിന്റെ ഉപ സമുദായങ്ങൾ ഒരു ഭേദബുദ്ധിയുമില്ലാതെ മേശയ്ക്ക് ചുറ്റും എല്ലാവരും ഇരിക്കുന്നു, എല്ലാവരും ഇരിക്കുന്നു, എല്ലാവരും സലാം കൊടുക്കുന്നു, അങ്ങോട്ട് സലാം കൊടുക്കുന്നു, വാരിപ്പുണരുന്നു. നമ്മളോ, നമ്മുടെ പ്രശ്നം എന്താണ്? നമ്മൾ കോൺഗ്രസ്സുകാരുണ്ടാകാം, കമ്മ്യൂണിസ്റ്റുകാരുണ്ടാകാം, BJP-കാരുണ്ടാകാം, മറ്റ് പല പല രാഷ്ട്രീയക്കാരുണ്ടാകാം, ഉണ്ടായിക്കോളും, ഉണ്ടാകണം. ഹിന്ദുവിന്റെ പ്രാതിനിധ്യം ഉറപ്പിക്കണം. പക്ഷെ കേരളത്തിൽ ഇത്രയൊക്കെ രാഷ്ട്രീയക്കാർ ഹിന്ദുക്കളിൽ ഉണ്ടായിട്ട് നമുക്ക് എന്ത് ഗുണം എന്ന് സ്വയം ചിന്തിക്കാം. എന്ത് ഗുണം നാം സ്വയം ചിന്തിക്കണം. നമ്മൾ രാഷ്ട്രീയത്തിലേക്ക് പോകണ്ടായിരുന്നു, നിങ്ങൾ എല്ലാവരും ഈ പരിവാറുകാർ രാഷ്ട്രീയമാകണമെന്നോ BJP ആകണമെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. നമ്മളെപ്പോഴും ആചാര്യന്മാരോ ഗുരുക്കന്മാരെന്നോ പറയുന്നില്ല. പക്ഷെ നാം പ്രവർത്തിക്കുന്ന ഈ സംഘടനകളുടെ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ഗുണം എവിടെ ഉണ്ടായിരിക്കണം? ഹിന്ദുവിന്റെ പ്രശ്നത്തിലുണ്ടായിരിക്കണം. ഹിന്ദുവിന്റെ പ്രശ്നത്തിലുണ്ടോ? എന്നാൽ അതിന്റെ ഒരു പരിപാടിയാണെങ്കിൽ സംശയത്തിന് നേതാക്കന്മാർ തന്നെ പറഞ്ഞു, ആ പരിപാടിയാണെങ്കിൽ നമ്മളെല്ലാവരും പങ്കെടുക്കും. നമ്മൾ പങ്കെടുക്കും. നമ്മൾ ചുവന്ന സെറ്റും ജാക്കറ്റും മുണ്ടും പച്ചയും ഒക്കെ ഇട്ട് നമ്മൾ പോകും. എന്നാൽ ഇവിടെ ഇതുപോലെ വന്നിരിക്കാൻ നമുക്കാവുന്നില്ല എന്നത് അവർ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നമ്മുടെ പ്രശ്നത്തിലേക്ക് അവർ ഇറങ്ങാത്തത്. അതുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് അടുത്ത തവണ പറ്റുകയാണെങ്കിൽ സംഘാടകർ ഈ സാമുദായിക സംഘടനാ നേതാക്കളെ 365 ദിവസമുണ്ട് എന്ന് പറഞ്ഞ പോലെ 365 ദിവസമുണ്ട് ക്ഷണിക്കുക. പക്ഷെ പറയാണ്, ഹിന്ദുവിന്റെ കുത്തക മുതലാളിമാരല്ല ഈ പറയുന്നവരെന്ന് പറയുമ്പോൾ നമ്മൾ തന്നെ മനസ്സിലാക്കേണ്ടതാണ്. പിന്നെ ആരാണ് ക്ഷണിക്കണമെന്ന് പറഞ്ഞ് നമ്മൾ കൂടി ഇറങ്ങിത്തിരിക്കേണ്ടതുണ്ട്. അല്ലാണ്ട് ഇതിനായിട്ട് അച്ഛനൊന്നുമില്ല. ഹിന്ദു എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരുമാണ്. പാണനും പറയനും വേട്ടുവനും ആശാരിയും മൂശാരിയും കൊല്ലനും കരിവാനും തൊട്ടാനും നായനും അമീനും നമ്പൂതിരിയും തുടങ്ങി എല്ലാവരുമാണ് ഹിന്ദു. അല്ലാണ്ട് ഒരു ഹിന്ദു ഒന്നുമില്ല. എല്ലാവരും ചേർക്കുക, എല്ലാവരുടെയും ഉത്തരവാദിത്വമാണ് ഇവിടെ എല്ലാവരെയും വിളിച്ചു ചേർക്കുക എന്നത്. എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. അതാർക്കും തീരെഴുതി കൊടുത്തിട്ടില്ല. അപ്പോൾ ഒരു 10 ആളുകൾ ചെയ്യുന്നു എങ്കിൽ നമ്മളവരെ കുറ്റം പറയാതെ കുറവ് കാണാതിരിക്കുക എന്ന് കരുതി മിണ്ടണ്ട എന്നല്ല. ഇവിടെ ഇവർ പറഞ്ഞതെല്ലാം സത്യസന്ധമായ കാര്യങ്ങളാണ്. അതൊക്കെ പറയുകയും വേണം. കാരണം നമ്മൾ തന്നെ പറയാറുണ്ട്. പറയാൻ അവസരം വേണ്ടി അധ്യക്ഷൻ പറയണ്ടായി, ഒരു വേദി വേണ്ടേ പറയാൻ, തീർച്ചയായും വേദിയാണ്. അപ്പൊ അതുകൊണ്ട് ആ ഒരു വിഷയത്തിൽ കൊടി പരിഹരിച്ചു കൊടുക്കുക. അപ്പൊ ഭഗവത്ഗീതത്തിന്റെ മഹത്വം മനസ്സിലാക്കും. ഭഗവത്ഗീത ഉയർന്നു നിൽക്കുമ്പോൾ അതിന്റെ അടിയിൽ KPMS-കാരന്റെ കൊടിയുണ്ടെങ്കിൽ, NSS-കാരന്റെ കൊടിയുണ്ടെങ്കിൽ, SNDP-കാരന്റെ മറ്റേതെങ്കിലും സാമുദായിക സംഘടന കൊടിയുണ്ടെങ്കിൽ അതെല്ലാം അപ്രസക്തമാണെന്ന് ചിന്തിക്കുക. കാരണം നാം ഹിന്ദുവാണ്. നമ്മുടെ സർട്ടിഫിക്കറ്റ് എഴുതുന്നത് എങ്ങനെയാണ്? ഹിന്ദു പറയും, ഹിന്ദു നായർ, ഹിന്ദു നായർ, ഇങ്ങനെയാണ് എഴുതാറെന്നാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. അല്ലാണ്ട് ഒരു നായരോ ഒരു ഈഴവനോ ഒരു പറയനോ മാത്രമായി എഴുതുന്ന ഒരു സംവിധാനം ഇന്ത്യയിലില്ല എന്നാണ് നമ്മുടെ ഈ ഒരു നിർണയത്തിൽ നാം മനസ്സിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് അതിന്റെ മുമ്പിൽ ഹിന്ദു ആണെങ്കിൽ ആ കാണുന്ന ഭഗവത്ഗീതത്തിന് തന്നെയാണ് പ്രാധാന്യം. അത് RSSന്റെ അല്ല, സംഘപരിവാറിന്റെ അല്ല എന്ന് ചിന്തിക്കുക. ആ പ്രസ്ഥാനം മുന്നോട്ട് വെച്ചത് ഈ രാഷ്ട്രത്തിന്റെ വൈഭവത്തെയാണ്. ഈ രാഷ്ട്രം മുന്നോട്ട് വെച്ചത് ഈ രാഷ്ട്രത്തിന്റെ പ്രതിനിധികളായിക്കൊണ്ടാണ് മുന്നോട്ട് വെച്ചത്. ഭഗവാൻ മുന്നോട്ട് വെച്ച ശ്രീരാമചന്ദ്രനാകട്ടെ ശ്രീകൃഷ്ണനാകട്ടെ നമുക്ക് മുൻപുള്ള എല്ലാവരും മുന്നോട്ട് വെച്ച ആ ഭഗവത്ഗീത തന്നെയാണ്. അതുകൊണ്ട് അങ്ങനെയൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കും. പിന്നെ കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന കൂടുതൽ വിഷയങ്ങളൊന്നും പറഞ്ഞില്ലേ. ഇപ്പോ മറ്റൊരു അദ്ദേഹം വൈശ്യ ഒരു എന്തോ അതിന് മുമ്പൊന്നും പറഞ്ഞു, എനിക്ക് കിട്ടുന്നില്ല, എന്തായാലും ശരി. അപ്പോ അദ്ദേഹം പറഞ്ഞത് മറ്റൊന്നും പറഞ്ഞില്ല, ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞു പോയി. പിന്നീട് വന്ന അദ്ദേഹം പറഞ്ഞ അദ്ദേഹം വിശ്വകർമ്മ സമൂഹത്തിലെ പ്രതിനിധിയല്ല എന്ന് അദ്ദേഹം പറഞ്ഞുകൊണ്ട് തന്നെ സംഘടനയുടെ കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ചില വിഷമങ്ങൾ നമ്മളോട് പങ്കുവെക്കുകയുണ്ട്. ആ വിഷയം നമ്മൾ തന്നെ പല വേദികളിലും അല്ലെങ്കിൽ നിരന്തരം നമ്മളെ കേൾക്കുന്നവർക്കറിയാം. ഈയിടെ ഒരു സംഭാഷണം ഒരു സ്ഥലത്തുണ്ടായ സമയത്ത് ആശാരിമാർ എന്താണ് ഈ പള്ളി ഉണ്ടാക്കി കഴിഞ്ഞാൽ അവർ അവകാശം പറയുമോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കെട്ടിക്കഴിഞ്ഞാൽ അവകാശം പറയുമോ എന്ന് ചോദിച്ചപ്പോൾ അത് നിങ്ങൾക്ക് ആചാര്യമാരെ അറിയാത്തത് കൊണ്ടാണ്. ആചാര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്തപതി സ്ഥാപന സർവശാസ്ത്ര വിശാരദ മഹീനാഗോതിരിക്താവോ ദാരുദയാപര എന്ന് പറഞ്ഞ ഒത്തിരി ഒത്തിരി ഗുണങ്ങളുള്ള ഒരു സമൂഹമാണ് സ്ഥപതി എന്ന് പറയുന്നത്. ആചാര്യയല്ല, സ്ഥപതി. അല്ല, ആ സ്ഥാപത്യ വേദം കൈകാര്യം ചെയ്യുന്നവർക്ക് കൃത്യമായിട്ടുള്ള പ്രാതിനിധ്യം വേണം, അവരെ ആദരിക്കണം എന്ന് പറയുന്ന ഒരു ആചാര്യനാണ്. എന്തുകൊണ്ടാണ്? നമ്മള് കാളിപ്പുഴ കൃഷ്ണനമ്പൂതിരിപ്പാടിന്റെ കാല് തൊട്ട് വന്നിട്ടാണ് അവരിരുന്ന് പഠിക്കാൻ തുടങ്ങിയത്. ഒട്ടനവധി ആചാര്യന്മാരുടെ ഈ ആചാര്യ വിഭാഗത്തിലൂടെ ഗുരുസ്ഥാനം നിർത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോയത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം അവർക്കതിനുള്ള അറിവും അവരുടെ പാണ്ഡിത്യവും അവരുടെ പാരമ്പര്യവും. അതുകൊണ്ട് ആ പാരമ്പര്യത്തെ നമ്മൾ ഹിന്ദുക്കളെന്ന് മനസ്സിലാക്കണം. അതൊരു അഭ്യർത്ഥനയാണ്. ക്ഷേത്രത്തിൽ വിളിച്ചില്ലെങ്കിൽ, ക്ഷേത്രത്തിൽ വിളിക്കാത്തതിന് കമ്മിറ്റിക്കാരനാണ് നമ്മൾ ഹിന്ദുവിന്റെ അപ്പനുമായിട്ട് നമ്മൾ കാണുന്നത്. എന്നാൽ ഇവിടുത്തെ ധർമാചാര്യന്മാരുടെ ധാർമ്മിക ഗുരുപരമ്പരകളുടെ ഒരു വക്താവ് നിലയ്ക്ക് ആ ഒരു മഹാപാപം നടന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനോടും അദ്ദേഹത്തിന്റെ പരമ്പരയോടും മുഴുവൻ ക്ഷമാപണം നടത്തുകയാണ് ചണ്ടാള ബാബ. അത് ഇവിടുത്തെ സനാതന ഗുരുപരമ്പരകൾക്ക് മൊത്തമായിട്ടാണ്. കാരണം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റാണെന്ന് നാം മനസ്സിലാക്കും. അതുകൊണ്ട് തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ പരമ്പരയും വിശ്വകർമ്മ സമൂഹം മൊത്തത്തിൽ ഞങ്ങൾ ഹൈന്ദവരോട് ക്ഷമിക്കുക. അത് വേണമെന്ന് ചെയ്തതല്ല, അതിന്റെ ഇടയിൽ വിട്ടുപോയതായിരിക്കും. ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. എന്തുകൊണ്ടാണ് ആചാര്യ ആദരിക്കണമെന്ന് പറയുന്നത്? ഒരു ക്ഷേത്രം കെട്ടുകയാണെങ്കിലും ഒരു വീട് വെക്കുകയാണെങ്കിലും എന്തിന് സ്ഥാപനങ്ങൾ എന്തുമാകട്ടെ, സ്ഥാപത്യം എന്ന് പറഞ്ഞാൽ തന്നെ അതിലൊത്തിരി വാസ്തു എന്ന് പറഞ്ഞാൽ ഗൃഹക്ഷേത്ര സേതുബന്ധ ഭൂപതടാകമതിയാകാരോ ഇനി വാസ്തു എന്നാണ്. ഈ കൺസ്ട്രക്ഷൻ പരമായിരിക്കുന്ന എന്തെല്ലാം പ്രവൃത്തികളുണ്ടോ അതെല്ലാം വാസ്തുവാണ്. ആ വാസ്തുവിൽ പ്രധാനമായിട്ടുള്ള ആചാര്യനാണ് സ്ഥപതി. പാരമ്പര്യ ജാതി പറയുകയാണെങ്കിൽ ആശാരി വിഭാഗം, കൊല്ലം കരുവൻ തട്ടാലൊക്കെ ഉണ്ട് ആശാരി വിഭാഗം. അപ്പോൾ ഒരു ക്ഷേത്രം കെട്ടുമ്പോഴും ഒരു വീട് വെക്കുമ്പോഴും, പ്രത്യേകിച്ച് ക്ഷേത്രമാണല്ലോ, ക്ഷേത്രം കെട്ടുമ്പോൾ അതിന് രണ്ട് ആചാര്യനുണ്ടെന്ന് നമ്മൾ ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കണം. നമ്മൾ എപ്പോഴും തന്ത്രിക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. നാം നിങ്ങളോട് സംസാരിക്കുന്ന ശരീരം കൊണ്ടാണ്. എന്നാൽ സംസാരിക്കുന്ന ഭാഷയ്ക്ക് എന്തെങ്കിലും ഒരു മഹത്വമുണ്ടെങ്കിൽ അത് ഈ ശരീരത്തിന്റെ അല്ല, അതൊരു ഗുരു പരമ്പരയുടേതാണ്. അത് നമ്മുടെ ഗുരു പരമ്പര നമുക്ക് നൽകിയതാണ്. അതുകൊണ്ട് നമ്മുടെ ആത്മാവ് പോലെ തന്നെയാണ് അറിവും ഈ ശരീരവും. ഇതുപോലെ ക്ഷേത്രം എന്ന് പറയുമ്പോൾ ക്ഷേത്രമുണ്ട്, ക്ഷേത്രത്തിൽ ചൈതന്യമുണ്ട്. അപ്പൊ ആ ക്ഷേത്രമുണ്ടെങ്കിലേ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ കഴിയൂ. ക്ഷേത്രമില്ലെങ്കിൽ ഇതുപോലൊരു ഗ്രൗണ്ടാണ്. അതുകൊണ്ട് ക്ഷേത്രം എന്താണ്? ഭഗവാൻ കൃഷ്ണൻ പറയുന്ന പോലെ ഇതം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യ വിധീയതേ. അല്ലയോ അർജുന, ഈ ശരീരം ഇത് ക്ഷേത്രമാകുന്നു, ഈ ശരീരമാണ് ക്ഷേത്രം, ക്ഷേത്രം ശരീരമാകുന്നു. അപ്പൊ ആ ശരീരം ഉണ്ടാക്കിയ, ആ ശരീരത്തിൽ നിങ്ങൾക്ക് തൊഴാൻ വേണ്ടി വിഗ്രഹം ഉണ്ടാക്കിയ, അതിൽ തിരുവാഭരണം ഉണ്ടാക്കിയ, അതിൽ തിരുവായുധം ഉണ്ടാക്കിയ, അതിൽ വസ്ത്രം ഉണ്ടാക്കി കൊടുക്കുന്ന, അതിൽ മാല കെട്ടി കൊടുക്കുന്നവർക്കൊക്കെ പ്രാധാന്യമുണ്ട്. അപ്പോൾ ആ ക്ഷേത്രത്തിന്റെ ആദ്യത്തിൽ നിങ്ങൾ വന്ദിക്കേണ്ട ആചാര്യന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ മൂത്താചാര്യന്മാരെയും സ്ഥാപത്യം പഠിച്ചു വന്ന അവരൊക്കെ തന്നെയാണ്. പ്രഥമ ഗുരു എന്ന് പറഞ്ഞാൽ സ്ഥപതി തന്നെയാണ്. ശാസ്ത്രം പറയുന്നത് അങ്ങനെ തന്നെയാണ്. ആചാര്യയെ മാറ്റി നിർത്തിക്കൊണ്ട് തന്ത്രിയുമില്ല, എന്നാൽ തന്ത്രിയെ മാറ്റി നിർത്തിക്കൊണ്ട് ആചാര്യനുമില്ല. രണ്ടു പേർക്കും തുല്യ പ്രാധാന്യം കൊടുക്കണം ഹൈന്ദവർ. അതല്ലാതെ തന്ത്രിക്ക് മാത്രം കൊടുക്കരുത്. ശരീരമില്ലെങ്കിൽ തന്ത്രിക്ക് പ്രതിഷ്ഠിക്കാനാവില്ല. രണ്ടുപേരുണ്ട്. പലപ്പോഴും ഉണ്ടാകുന്നതാണ് നമ്മൾ ഇത് വിട്ടുകളയുന്നത്. ഒന്ന് കാരണം, അദ്ദേഹം പറഞ്ഞു വിട്ടുകളയുന്ന വിഷമം പറയുമ്പോൾ നമ്മൾ അറിയുക. ഒരു കാരണം നാം സ്വയം ഒന്ന് തിരുത്താൻ തയ്യാറാകണം. സ്ഥപതികളെയാണ് ആദരിക്കേണ്ടത്. സ്ഥപതി ആശാരിയാണ് എന്നല്ല അർത്ഥം. അത് മയമതം അദ്ദേഹത്തിന് ഉദാഹരിച്ചൊരു ഗ്രന്ഥമാണ് മയമതം. മയമതം പറയുന്ന പ്രമാണം നമ്മൾ ആദ്യം പറഞ്ഞു, സ്ഥപതി സ്ഥാപനാർഹസ്യാൽ സർവശാസ്ത്ര വിശാരദ, സർവശാസ്ത്രങ്ങളും പഠിച്ചവനായിരിക്കണം. അങ്ങനെ കുറെ ഗുണങ്ങളുണ്ട്. ചിത്രജ്ഞ, സർവദേശജ്ഞ, പുരാണജ്ഞ, ഗണിതജ്ഞ, തന്ത്രജ്ഞ, ഇങ്ങനെ പല പല ഗുണങ്ങൾ പറഞ്ഞിട്ടില്ലേ? ആ ഗുണമുള്ളവരായിരിക്കണം സ്ഥപതി എന്നേ പറഞ്ഞുള്ളൂ. ആശാരിയുടെ മകനായിരിക്കണമെന്നില്ല, തന്ത്രിയുടെ മകനായിരിക്കണം അടുത്ത തന്ത്രി എന്നില്ല. ഇനി ആകണമെങ്കിലും ആകാം. എന്താണ് ഈ ക്വാളിഫിക്കേഷൻ പൂർത്തീകരിച്ചിരിക്കണം എന്നാണ് ഹിന്ദു ധർമ്മം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ജാതിയല്ല, ജന്മം കൊണ്ടല്ല, അവന് അറിവുണ്ടായിരിക്കണം. അപ്പൊ ആർക്കും അറിവില്ല എന്ന് പറഞ്ഞാൽ അർത്ഥമില്ല. ആ സമൂഹം നമ്മുടെ അടുത്ത് പഠിക്കാൻ വരുന്ന, വേദം പഠിക്കാനും തന്ത്രം പഠിക്കാനും വേണ്ടി ഒത്തിരി കുട്ടികളുണ്ട്. അതിൽ വിശ്വകർമ്മ വിഭാഗത്തിൽ കുട്ടികൾ വന്നാൽ നമ്മൾ ആദ്യം ചോദിക്കാം, അച്ഛൻ ഈ പറയുന്ന വാസ്തുവിദ്യ ചെയ്യുന്നുണ്ടോ, മുത്തച്ഛൻ ചെയ്യുന്നുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങൾ പഠിക്കണം. പൂജ പഠിക്കാനാണ് പക്ഷെ നിർബന്ധിച്ച് വാസ്തു പഠിപ്പിക്കുന്ന രാജ എന്താണ്? അത് നിങ്ങളുടെ പാരമ്പര്യം, അത് നിങ്ങൾ പഠിക്കണം. മറ്റുള്ളവരെയും പഠിപ്പിക്കുന്നുണ്ടില്ല എന്നല്ല. അപ്പോൾ അത് പഠിക്കണം എന്ന് പറയാൻ കാരണം, ഇവരുടെ സ്പേസ് ഇവർക്ക് പൂർത്തീകരിക്കണമെങ്കിൽ, ഇവരുടെ ആ ഒരു യോഗ്യത അംഗീകരിച്ചു കൊടുക്കണമെങ്കിൽ ആ അറിവ് കൂടി ഉണ്ടാകണം. അതുകൊണ്ട് വിശ്വകർമ്മ സമൂഹത്തിനോട് ഒരു അഭ്യർത്ഥന വയ്ക്കുകയാണ്, ആ ഒരു പാരമ്പര്യത്തെ ശാസ്ത്രീയമായി പഠിപ്പിക്കുക. മയമതമാകട്ടെ, വിശ്വകർമ്മീയമാകട്ടെ, ഏതുമാകട്ടെ, ശില്പരത്നമാകാം, ഇല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ തന്ത്രസമുച്ചയമാകാം, ഏതിലായാലും ശില്പവിദ്യയെ കൃത്യമായി പഠിപ്പിക്കുക. കൃത്യമായി പഠിപ്പിച്ച് ആ രീതി ഉയർത്തിക്കൊണ്ടുവരിക. ജാതി ബ്രാഹ്മണരെ, നമ്പൂതിരിമാരെ, തന്ത്രിമാരെ മാത്രം ആദരിക്കുന്നു എന്ന് പറയുമ്പോൾ അവർ കൃത്യമായ ഒരു ആചാരാനുഷ്ഠാന പദ്ധതികൾ അനുവർത്തിച്ചു വരുന്നു എന്ന് നാം വിസ്മരിക്കരുത്. അവരെ കൃത്യമായി അനുവർത്തിച്ചു വരുന്നുണ്ട്. അവർക്ക് കൃത്യമായി സന്ധ്യാവന്തന ക്രിയകളുണ്ട്, അതുപോലെ തന്നെ വിശേഷമായിട്ടുള്ള വൈദിക ആചാരങ്ങളുണ്ട്, കുലദേവതാ പൂജനമുണ്ട്, അതുപോലെ തന്ത്രസമുച്ചയം, കേരളത്തിലെ വിദ്യാലോക തന്ത്രസമുച്ചയം പഠിക്കുന്നുണ്ട്, സാമ്പ്രദായിക വിധാനങ്ങളും പഠിക്കുന്നുണ്ട്. അതുപോലെ വിശ്വകർമ്മ സമൂഹവും അവരുടേതായ രീതിയിൽ അവരുടെ ആചാര അനുഷ്ഠാന പദ്ധതികൾ പഠിക്കുക, പഠിപ്പിക്കുക. നാരായണ പറഞ്ഞ പോലെ അറിയുക.
അറിവ് നേടുക. അറിവ് നേടുമ്പോൾ സ്വാഭാവികമായും അറിവുള്ളവരെ സമാജം തള്ളിക്കളയുകയില്ല, തള്ളിക്കളയാനാകില്ല, തള്ളിക്കളയാനാകില്ല. അതുകൊണ്ട് ആ രീതിയിൽ പഠിക്കാൻ, വാസ്തുവിദ്യയെ പഠിക്കാൻ ആ ഒരു സമൂഹം തയ്യാറാണ്. പിന്നെ നമ്മുടെ സമുദായങ്ങളോട് പറയാനുള്ളത്, എല്ലാ കാലത്തും നമ്മുടെ സമുദായങ്ങളെ തെറ്റിക്കാൻ വേണ്ടി എല്ലാവരും പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. എന്താണ് ഹിന്ദു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ദോശയാണെങ്കിൽ അതിന് ഈക്വലായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഏതൊരു കഷ്ണം ഒരേ രുചിയായി. അതുപോലെ തന്നെ ഹിന്ദു സമൂഹത്തിലെ ഓരോ സമുദായങ്ങളും ആർക്കും ഏറ്റക്കുറച്ചില്ല. നേരത്തെ നമ്മുടെ ബഹുമാന അധ്യക്ഷൻ പറഞ്ഞതുപോലെ നിങ്ങൾ ചവിട്ടാത്ത ഒരു സമൂഹം ഉണ്ടെങ്കിൽ നിങ്ങൾ പറയും. ഒരു പാണൻ പറയുന്നത് പറയനെ ഉപദ്രവിച്ചു എന്നായിരിക്കും, ഒരു പറയൻ പറയുന്ന പുലയനെ ഉപദ്രവിച്ചു എന്നായിരിക്കും. ഈ പറയുന്നവർ സ്വയം പറയുമ്പോൾ ചിന്തിക്കാം, പിന്നെ നിങ്ങൾ ആർക്കാരെ കുറ്റം പറയാൻ പറ്റും? പിന്നെ നാം കണ്ടെത്തുന്ന നീക്കുപോക്കെന്താ? ഇതൊക്കെ നാം ബ്രാഹ്മണൻ ഉണ്ടാക്കിയതാണ്. നിരന്തരം നമ്മൾ പറയുന്നുണ്ട്, ബ്രാഹ്മണൻ ഉണ്ടാക്കിയതാണെങ്കിൽ ഇന്ന് ഇന്ത്യൻ ഭരണഘടന ജനാധിപത്യ വ്യവസ്ഥയുമാണല്ലോ, അതങ്ങ് ദൂരെ വലിച്ചെറിയിപ്പാണ് പറയാ. നിന്നെ ഇങ്ങനെ ആക്കിയത് അവരാണെങ്കിൽ നിന്നെ വലിച്ചെറിയാൻ നിന്നൊരു ബ്രാഹ്മണനും കൂടി കൂത്തി പിടിക്കുന്നില്ല, പക്ഷെ എന്തുകൊണ്ട് വലിച്ചെറിയുന്നില്ല? അപ്പോൾ നിരന്തരം കുറ്റം പറയുക എന്നുള്ളതല്ല, സ്വയം തിരുത്താനാണ് സമുദായങ്ങൾ തയ്യാറാക്കേണ്ടത്. അത് നമുക്ക് ആവശ്യമാണ്, ആവശ്യമാണ്, ആവശ്യം. കേരളത്തിന്റെ മാറുന്ന ചുറ്റുപാടിൽ നാം രാഷ്ട്രീയപരമായിട്ടും സാമുദായികപരമായും ചിന്തിക്കുന്നത് തന്നെ. ഹിന്ദുവിന് മാത്രം രാഷ്ട്രീയം ചിന്തിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് എന്ന് നാം ചോദിക്കാൻ കഴിയും. എന്തുകൊണ്ട് ഹിന്ദുവിന് മാത്രം? ഇത് ജനാധിപത്യ രാജ്യമാണ്. ഒന്നിച്ചു നിൽക്കുന്നവർക്ക് മാത്രമേ ഇവിടെ എന്തെങ്കിലും നേടിയെടുക്കാൻ പറ്റുകയുള്ളൂ. ഈ വിട്ടു നിൽക്കുന്ന കസേര കൊണ്ട്, ആരില്ലാത്ത കസേര കൊണ്ട് ഹിന്ദുവിന്റെ വിഷയങ്ങൾ നാം ഉന്നയിക്കുമ്പോൾ ഇതുപോലെ തന്നെയായിരിക്കും ഭരണകൂട വ്യവസ്ഥയും നമ്മെ നോക്കിക്കാണുക. അല്ല, കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദിജി അല്ലേ, അത് ഹിന്ദുവിന്റെ ഭാഗമല്ലേ ചോദിച്ചാൽ അദ്ദേഹം ജനാധിപത്യ രാജ്യത്തെ പ്രധാനമന്ത്രിയാണ്. കൂട്ടമായി നിൽക്കുന്നവരെ കൂട്ടമായി പറയുന്നവരെ കൂട്ടമായി കരയുന്നവരെ കരച്ചിൽ മാത്രമേ കേൾക്കേണ്ടതുള്ളൂ. കാരണം ആ കൂട്ടത്തിന്റെ പ്രതിനിധിയാണ് അദ്ദേഹം. നാം ഹിന്ദുവാണെന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരം നരേന്ദ്രമോദി ഹിന്ദു അല്ലേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നാം ഒന്നിച്ചു നിൽക്കണം. അല്ലാതെ പാണനും പറയനും വേട്ടുവരുമാണെന്ന് പറഞ്ഞ് മാറി നിൽക്കേണ്ട. ആണെന്ന് പറഞ്ഞോളൂ. കാരണം നിങ്ങൾ പാണനാണ്, പറയനാണ്, വേട്ടുവരാണ്, വള്ളുവരാണ്, ആശാരിയാണ്, മൂശാരിയാണ്, കൊല്ലനാണ്, കരുവാനാണ്, തട്ടാനാണ്, പിള്ളവരാണ്, അരയനാണ്, നമ്പൂതിരിയാണ്, നായരാണ്, എല്ലാം അതാണ്. പക്ഷെ അതിൽ മാത്രം ഒതുങ്ങി ഒരു അഭ്യർത്ഥനയാണ്. 18 വർഷം തികഞ്ഞിരിക്കുന്നു ഈ അരങ്ങം ഹിന്ദുമേളയ്ക്ക് എന്ന് പറയുമ്പോൾ അതിവിടെ പ്രതിഫലിക്കുന്നില്ല എന്നുള്ളത് നമുക്ക് വിഷമമുണ്ട്, നമുക്ക് നല്ല വിഷമമുണ്ട്. അത് പ്രതിഫലിക്കണമെങ്കിൽ അടുത്ത തവണ ഈ സാമുദായിക നേതാക്കളോട് നമ്മുടെ ഒരു അപേക്ഷയാണ്. ഈ അപേക്ഷ മറ്റൊന്നുമല്ല, നാം നമ്മുടെ ആത്മാർത്ഥമായി നാം ഹിന്ദു നാടാരാണെങ്കിൽ, ഹിന്ദു പറയനാണെങ്കിൽ, ഹിന്ദു നായരാണെങ്കിൽ, ഹിന്ദു ഈഴവനാണെങ്കിൽ, ഹിന്ദു പുലയനാണെങ്കിൽ നമ്മുടെ സമുദായ സംഘടനയുടെ കൂട്ടത്തിൽ പോയി എന്ന് പറയാൻ തയ്യാറാവും. എന്താണ്? അരങ്ങം ഹിന്ദു മേളയാണ്. ഏതൊക്കെ ദിവസങ്ങളിൽ നമുക്കറിയില്ല കൃത്യമായി കേട്ടിട്ട് ഈ ദിവസങ്ങളിൽ നടക്കുന്നു. ഒരു ദിവസത്തിലെങ്കിലും നാം ഒരു 10 പേര് വെച്ച് പോകും, അല്ലെങ്കിൽ ഒരു ദിവസം നാം 100 പേർ പങ്കെടുക്കുക, പങ്കെടുപ്പിക്കാൻ പറ്റും. കാരണം സംസ്ഥാന സമ്മേളനങ്ങളും ജില്ലാ സമ്മേളനങ്ങളും പഞ്ചായത്ത് സമ്മേളനങ്ങളും പങ്കെടുക്കുന്നുണ്ടല്ലോ. അതുപോലെ പങ്കെടുക്കുമ്പോൾ മാത്രമേ ഹിന്ദുവിന് യൂണിറ്റി ഉണ്ടാവുള്ളൂ. കാരണം അത്രയും പരസ്പരം ഈ പറഞ്ഞ നായരും നമ്പൂതിരി ഈഴവനും ഒന്നിച്ചിരിക്കും. അത് ഇരിക്കുന്നില്ല, തൊട്ടിട്ടില്ല, പിടിച്ചിട്ടില്ല എന്ന് പ്രസക്തിയില്ല എന്നുള്ള കാര്യം.
അതുകൊണ്ടാണ് നിന്ന് പോയി ആ വേദിയെ കുറിച്ച് പറഞ്ഞത്. അവിടെ പല പല വിഭാഗങ്ങളുണ്ടായിരുന്നു, അവർ ഒന്നാണ്, ഒരു മതത്തിന്റെ മക്കളാണ്. നാം അതുപോലെ ആവാം. മറ്റു കൂടുതൽ വിശദീകരണത്തിലേക്ക് പോകാതെ നമുക്ക് മറ്റൊരു കർത്തവ്യമുള്ളത് കൊണ്ട് അതിൽ സംസാരിക്കാൻ ഒത്തിരി വിഷയങ്ങളുള്ളത് കൊണ്ടും അതും ഈ സമുദായങ്ങളുമായി ബന്ധപ്പെട്ട് തന്നെയാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. നിങ്ങൾ ഇതുവരെ കേട്ടതൊക്കെ വേദങ്ങളെ കുറിച്ച്, പുരാണങ്ങളെ കുറിച്ച്, ഇതിഹാസങ്ങളെ കുറിച്ചുമാണെങ്കിൽ അതൊന്നും അറിയാത്തൊരു ജനത ഇവിടെ ഉണ്ടായിരുന്നു. ആ ജനതയ്ക്കൊരു ആചാരം ഉണ്ടായിരുന്നു, അനുഷ്ഠാനം ഉണ്ടായിരുന്നു, വിശ്വാസം ഉണ്ടായിരുന്നു, പദ്ധതി ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊക്കെയാണ് ഇനി നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ആ കൂട്ടത്തിൽ കൂടി ഇതിനെ കുറിച്ച് കുറച്ച് പറയാം. ഇപ്പോൾ തന്നെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നില്ല. നമ്മളെ സംബന്ധിച്ച് ഈ സിനിമയിൽ രണ്ടു നേരത്തിൽ ഇരുന്ന പോലെയാണ്. ഫസ്റ്റ് ഒന്ന് പറഞ്ഞ അടുത്തൊന്ന് പറയുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ആദ്യമായിട്ടാണ് വേദിയിൽ രണ്ട് ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത്. നമുക്കെല്ലാം ബുദ്ധിമുട്ട്. കാരണം ഒരു ഫ്ലോ ആണ് നമ്മുടെ സംസാരം. ഇത്ര നേരം സംസാരിച്ചവരൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു. അവരൊക്കെ not prepare ചെയ്ത് വന്നിട്ടുണ്ട്. നമുക്ക് പ്രിപ്പറേഷൻ ഒന്നുമില്ല. ഇവിടെ തരംഗത്തപ്പൻ എന്താ ചണ്ടാള വായിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത് അത് പറഞ്ഞു എന്നേ ഉള്ളൂ. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ വേദന ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളോടൊന്നും തോന്നരുതെന്ന് എല്ലാവരോടും പറയാണ്. അത് അരങ്ങത്തപ്പൻ പറഞ്ഞതായിട്ട് കൂട്ടിയാൽ മതി. അത്രയേ നമുക്ക് പറയാനുള്ളൂ. അത്ര വലിയ തെറ്റൊന്നും പറഞ്ഞില്ല എന്ന് തോന്നുന്നത് ഹിന്ദുവിന് വേണ്ടി മാത്രമാണ് സംസാരിച്ചത്. അപ്പൊ എന്തായാലും അടുത്ത തവണ ഈ കൊടിയുടെ കാര്യം ഒന്ന് പരിഹരിച്ചു കൊടുക്കണം. അത് നമുക്ക് എന്റെ ഭഗവത്ഗീത ഉയർന്നു നിൽക്കട്ടെ, അതിന് ചോടെ സമുദായങ്ങളുടെ കൂടിയും ഉണ്ടാകട്ടെ. അതുകൊണ്ട് നൂറ് നൂറ് പേര് വന്നാൽ വേദി നിറയട്ടെ, നിറയ്ക്കണം എന്നത്രയും പറഞ്ഞുകൊണ്ടും സമുദായങ്ങൾ സംഘർഷത്തിലേക്ക് പോകരുത്, പരസ്പരം വൈരുദ്ധ്യത്തിലേക്കും വിഭാഗത്തിലേക്കും പോകരുത്, ജാതികളൊക്കെ ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു സദസ്സ് ഭംഗിയായി പൂർത്തീകരിച്ചതായിട്ട് മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പറയാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉപസംഹരിക്കുന്ന ഭാഗമായിട്ട് ഇത് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. എന്തായാലും നിർത്തുന്നു. അടുത്ത എല്ലാവരും പറഞ്ഞത് എണീറ്റ് പോയില്ലെങ്കിൽ ബാക്കിയുള്ളത് കേൾക്കാം. എണീറ്റ് പോവുകയാണെങ്കിൽ ഇതോടുകൂടി ഇതല്ല ചണ്ടാളബാബയ്ക്ക് പറയാനുള്ള നല്ല രീതിയിലേക്ക് വന്നിരിക്കുന്നത്. നിങ്ങൾ ഇത്രയും ദിവസം കേൾക്കാത്ത ചില കാര്യങ്ങളാണ് പറയാൻ വന്നിരിക്കുന്നത്. നമസ്തേ, നമഃശിവായ, ജയ് ഹിന്ദ്, വന്ദേ മാതരം.